അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദിനൊരു സംശയമുള്ളത്, ഇപ്പം മുഹറം മാസമാണല്ലോ, നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് മുഹറം 10 നമ്മളിലേക്ക് ആഗതമാവുകയാണ്. അപ്പോൾ ഈ മുഹറം 10-ൻ്റെ അന്ന് രാവിലെ ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നു, നമ്മൾ വീട്ടിലെ കിണറ്റിൽ നിന്ന് കോരുന്ന വെള്ളം സംസമിൻ്റെ ഒരു അംശം ഉണ്ടാവും എന്നുള്ളത്. ഇതിന് മുമ്പ് ഞാൻ കേട്ടിരുന്നു അത് വലിയ പെരുന്നാളിൻ്റെ രാവിലെയാണെന്നുള്ളത്. അത് വലിയ പെരുന്നാൾക്കാണോ മുഹറം 10-നാണോ ഉസ്താദ് അതും പറയണം.
അല്ലാഹ്,
അതോടൊപ്പം ഇങ്ങനെ ഒരു മുഹറം 10-നാണെങ്കിൽ തന്നെ അത് ഒരു കെട്ടുകഥ ആളുകൾ പറഞ്ഞിങ്ങനെ വന്നതാണോ, അല്ല ഇമാമിങ്ങൾ അതിനെപ്പറ്റി എന്തെങ്കിലും കിതാബുകളിൽ പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനെ സംസമിൻ്റെ വെള്ളം കിണറ്റിലേക്ക് വരുന്നുള്ളത്? അതൊന്ന് ഉസ്താദ് വിശദീകരിക്കണം. ഈ സത്യാവസ്ഥ എന്താണുള്ളതെന്ന് അറിയാൻ താല്പര്യമുണ്ട്.
പഴമക്കാരായ ആളുകൾ പറയാറുണ്ട്, മുഹറം 10-ന്റെ അന്ന് രാവിലെ കിണറ്റിൽ നിന്നും മുക്കിയെടുക്കുന്ന ആദ്യത്തെ വെള്ളം, ആദ്യമായിട്ട് മുക്കിയെടുക്കുന്ന വെള്ളം സംസം വെള്ളത്തിൻ്റെ കൂട്ടുണ്ട് എന്നുള്ളത്. ബലിപെരുന്നാക്ക് എന്നുള്ളതും പറയാറുണ്ട്. പക്ഷേ മുഹറം 10-ന് അങ്ങനെ ഒന്നുണ്ട് എന്ന് കണ്ടിട്ടുണ്ട്, ബലിപെരുന്നാക്ക് എന്നുള്ളത് കണ്ടിട്ടില്ല. ഏതായാലും ഇത് അള്ളാഹുവിൻ്റെ ഖുർആൻ അതിൻ്റെ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിരീങ്ങൾ ചില സ്ഥലങ്ങളിലൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ ഖുർആനിൽ സൂറത്തു ഹൂദിൻ്റെ 48-ാമത്തെ വചനം, ഖുർആനിൽ സൂറത്തു ഹൂദ്, അതിൽ 48-ാമത്തെ വചനം നോക്കിയാൽ കാണും, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുന്നുണ്ട് അല്ലാഹു തആല, ഖീല യാ നൂഹ് ഇഹ്ബിത് ബിസലാമിൻ മിന്ന വബറകാത്തിൻ അലൈക വഅലാ ഉമമിൻ മിമ്മൻ മഅക വ ഉമമുൻ സനുമത്തിഉഹും സുമ്മ യമുസ്സുഹും മിന്ന അദാബുൻ അലീം. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയാണ് അല്ലാഹു തആല, അതായത് ആ കപ്പലിൽ കയറിയിട്ടുണ്ടാകുന്ന സഞ്ചാരത്തെ പറ്റിയിട്ടും കപ്പലിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പറയുന്ന കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോ ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം ഇസ്മായിൽ ഹിക്കിൽ ബറൂസവി റളിയല്ലാഹു അൻഹു അവിടുത്തെ റൂഹുൽ ബയാനിൽ ഇങ്ങനെ ഒരു പരാമർശം അവിടെ നടത്തിയിട്ടുണ്ട്. ഈ ആയത്ത് വിശദീകരിച്ചു കൊടുത്തു. റൂഹുൽ ബയാനിന്റെ 4-ാം വള്യം ഇതിൻ്റെ 176-ാമത്തെ പേജിലായിട്ട് വദുക്കിറ പറയപ്പെടുന്നുണ്ട്, അന്നല്ലാഹ അസ്സ യഖ്റുഖു ലൈലത്ത ആശൂറ സംസമ ഇലാ സാഇരിൽ മിയാഹ്. കണ്ടോ, ആശൂറ എന്ന മുഹറം 10, മുഹറം 10-ന്റെ രാത്രിയിൽ അല്ലാഹു തആല സംസം വെള്ളത്തിന്റെ കൂട്ട് ഒഴുക്കിക്കളയുന്നുണ്ട് മറ്റുള്ള കിണറിലേക്ക്, കിണറ്റിലെ വെള്ളങ്ങളിലേക്കൊക്കെ, മറ്റുള്ള വെള്ളങ്ങളിലേക്ക്. എന്നിട്ട് പറഞ്ഞു ഫമൻ യഗ്തസല, അതാ അങ്ങനെ അല്ലാഹു തആല യഖ്റുഖൂന, അങ്ങനെ ഒഴുക്കിക്കളയുന്നുണ്ട്, പൊട്ടിപ്പുറപ്പെടുവിക്കുന്നുണ്ട് എന്നാ പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞു ഫമൻ യഗ്തസല യൗമഇദിൻ, ആരെങ്കിലും ആ ദിവസം കുളിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, ആ വെള്ളത്തിൽ നിന്ന് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ അമിന മിനൽ മറളി ഫി ജമീഇ സനത്തി, മുഴുവൻ ആ ഒരു വർഷത്തിലെ രോഗങ്ങളെ തൊട്ടൊക്കെ അവനക്ക് ശിഫയുണ്ട്, സലാമത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് മഹാനായ ഇസ്മായിൽ ബറൂസബി റളിയല്ലാഹു അൻഹു സ്വന്തം അഭിപ്രായം പറയാതെ കമാഫിർ റൗലുൽ ഫായിഖ്, റൗലുൽ ഫായിഖ് എന്ന കിതാബിലൊക്കെ അങ്ങനെ പറയുന്നുണ്ട്, അതിലെ കണ്ടിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. വക പറയുകയല്ല ചെയ്തത്. അപ്പൊ ഇങ്ങനെ മുഹറം 10-ന്റെ ആശൂറ അന്ന്, വലിയ പെരുന്നാക്ക് എന്നല്ല, ആശൂറ അന്ന്, മുഹറം 10-ന്റെ അന്ന് ഇങ്ങനെ സംസം വെള്ളത്തിന്റെ ഒരു ഒഴുക്ക് കൂട്ടുണ്ട് എന്ന് പറയുന്നത് പഴമക്കാരുടെ ഒരു പഴമൊഴി മാത്രം അല്ല, അതുപോലെ തന്നെ കേവലം ഒരു ജനസംസാരവും അല്ല. കാരണം ഇസ്മായിൽ ബറൂസബി എന്നൊക്കെ പറയും, ഇസ്മായിൽ ഹക്കിൽ ബറൂസബി എന്നൊക്കെ പറയുമ്പോൾ മുഫസ്സിറുകളുടെ കൂട്ടത്തിൽ അറിയപ്പെട്ട മഹാനും നല്ല പണ്ഡിതരും ആധാരമാക്കുന്ന കിതാബൊക്കെയാണ്. ഒരുപാട് കാര്യങ്ങളൊക്കെ തഫ്സീർ റൂഹുൽ ബയാനിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെയുള്ള മുഫസ്സിരീങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഒരു പഴമൊഴിയോ അതുപോലെ തന്നെ പഴഞ്ചൻ വാക്കൊന്നുമല്ല, അങ്ങനെ ഉണ്ട്. അത് മുഹറം 10-ന്റെ അന്നാണ്. വലിയ പെരുന്നാക്കുണ്ടോ അള്ളാഹു അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ജനസംസാരത്തിൽ അതും കയറി വരുന്നുണ്ട്. ഏതായാലും പഴമക്കാരായ ആളുകൾ പറയുന്നതൊക്കെ എല്ലാം അങ്ങോട്ട് തള്ളാൻ പറ്റൂല, എല്ലാം മണ്ണാക്ക് തൊടാതെ വിഴുങ്ങാനും പറ്റൂല, അങ്ങനെ തള്ളാനും പറ്റൂല. അതൊക്കെ നോക്കണം. കാരണം പഴയ കാലത്തുള്ള ആലിമീങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത കഥകളും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ അവരെ കയ്യിലൊക്കെ ഉണ്ടാകും. അത്രയും സൂക്ഷ്മയാലുക്കളായ പണ്ഡിതന്മാരൊക്കെ ഇവിടെ ജീവിച്ചു പോയി ഉള്ള പണ്ഡിതന്മാരൊക്കെ, അപ്പൊ അവരൊക്കെ പറഞ്ഞു കൊടുത്ത കഥകളൊക്കെ അവരടുത്തുണ്ടാകും. ഒറ്റടിക്ക് നമ്മൾ തള്ളാനും പാടില്ല എന്ന് പറയും. ഏതായാലും ഇങ്ങനെ തഫ്സീറിന്റെ കിതാബിലൊക്കെ കാണുന്നുണ്ട് കേട്ടോ.